Hello my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റീഡിങ്ങിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങൾക്കുള്ള സ്ഥാനം എന്താണ്, ഇപ്പോൾ അവർക്ക് നിങ്ങളെക്കുറിച്ചുള്ള സീക്രട്ടീവ് തോട്ട്സ് എന്താണ് എന്നുള്ളത് കൂടി നമുക്ക് നോക്കാം. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് തന്നെ എല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നില്ല. അപ്പോൾ നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ ഒരു ഗൈഡൻസ് ആയിട്ട് മാത്രം എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യിപ്പിക്കാതെ വിട്ടുകളഞ്ഞേക്കുക. അതുപോലെ തന്നെ ഇത് ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എപ്പോഴാണോ അപ്പം മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് ആദ്യമേ തന്നെ ഓവറോൾ എനർജി എന്താണെന്ന് നോക്കാം. ഓക്കെ, ഇമോഷണൽ ലോസ് ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഇമോഷണൽ ലോസ് വന്നിരിക്കുന്നത് കൊണ്ട് തന്നെ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ പേഴ്സണുമായിട്ട് സെപ്പറേറ്റ് ആയിട്ട് നിൽക്കുന്നൊരവസ്ഥ, അല്ലെങ്കിൽ നിർബന്ധിതമായിട്ട് പിരിഞ്ഞ് മാറി നിൽക്കേണ്ടി വരുന്നൊരവസ്ഥ, ആ ഒരു രീതിയിലൊക്കെ ആയിരിക്കും കാര്യങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു നോ കോണ്ടാക്റ്റിലെല്ലാം പോയിക്കൊണ്ടിരിക്കുന്നവരുടെ ഒരു എനർജിയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. കാരണം വല്ലാത്ത രീതിയിലുള്ള ഒരു നഷ്ടബോധം ഇവിടെ കാണുന്നുണ്ട്. ആ ഒരു ലോസ് ഫീലിംഗ്, ലോസ് ഫീലിംഗ് മാത്രമല്ല, അതിനകത്ത് ഒരുപാട് സങ്കടം, ആ ഒരു എനർജി നമുക്കിതിനകത്ത് കാണാനായിട്ട് കഴിയുന്നുണ്ട്. ഇപ്പോൾ ഓവറോളായിട്ട് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നഷ്ടപ്പെട്ടു പോയോ, അല്ലാന്നുണ്ടെങ്കിൽ പിരിഞ്ഞു നിൽക്കുന്നതിലുള്ള ദുഃഖം കാര്യങ്ങളൊക്കെയാണ് നമുക്കിവിടെ മെയിനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു എനർജിയിലായിരിക്കണം നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും നമുക്കിനി നോക്കാം ഈ ഒരു പേഴ്സൻ്റെ സീക്രട്ടീവ് തോട്ട്സ് എന്തൊക്കെയാണ്, അതുപോലെ തന്നെ ഈ ഒരു വ്യക്തി അവരുടെ മനസ്സിൽ നിങ്ങൾക്കുള്ള സ്ഥാനം ഇപ്പോൾ എന്താണ് എന്നുള്ളതിലേക്ക് നമുക്ക് വരാം. അപ്പോൾ നിങ്ങളുടെ വ്യക്തിയെക്കുറിച്ച് വളരെ പോസിറ്റീവായി ആലോചിച്ചുകൊണ്ട് തന്നെ കാണാൻ ശ്രമിക്കുക, റീഡിങ്ങുമായിട്ട് കണക്റ്റ് ആവാനായിട്ട് ശ്രമിക്കുക. Okay, Six of Wands, Knight of Swords, Four of Swords, Queen of Wands, Six of Pentacles, Knight of Pentacles, Strength, Hanged Man, Knight of Cups, the Wheel, Two of Cups energy, Queen of Swords, Eight of Cups, Four of Wands. അപ്പോൾ കറന്റ്ലി നമ്മളിവിടുത്തെ ഈ ഒരു പേഴ്സൻ്റെ അവസ്ഥ വെച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വ്യക്തിക്ക് പലപ്പോഴും നിങ്ങളിലേക്ക് വരാനുള്ള അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് കൂടുതൽ അടുക്കാനുള്ള ഒരു പുഷ് ഉണ്ടാവുന്നുണ്ട്. അത്രയേറെ അവരുടെ മനസ്സ്, അവരുടെ ഒരു സോൾ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ടത്. പക്ഷേ ചില കാരണങ്ങൾ കൊണ്ട് അതൊന്ന് ബാക്കിലേക്ക് പോകുന്നു. ആ ഒരു പേഴ്സൺ നിയന്ത്രിച്ച് നിർത്തുന്ന ഒരവസ്ഥയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. നമ്മൾ നേരത്തെ ഓവറോൾ എനർജി എടുത്തപ്പോഴാണെന്നുണ്ടെങ്കിലും അവിടെയും ആ ഒരു ഇമോഷണൽ ലോസ് വന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഒരു സെപ്പറേഷൻ, ബ്രേക്കപ്പ്, നോ കോണ്ടാക്റ്റിലൊക്കെ നിൽക്കുന്ന വ്യക്തികളുടെ ഒരു എനർജി തന്നെയാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ നിങ്ങളുടെ വ്യക്തിക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പ് കുറച്ചുകൂടി ഒന്ന് ഫ്ലറിഷ് ചെയ്യാനായിട്ട് ഒരുപാട് ആഗ്രഹമുണ്ട്. ഇപ്പോൾ ചിലരെ സംബന്ധിച്ച് ഒരു ഹൈഡിങ് ആയിട്ടൊക്കെ പോയിരുന്ന ഒരു ബന്ധമാണ്, അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ രണ്ടുപേരും മാത്രമായിരിക്കാം ആ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് അറിയുന്നത്, ഫ്രണ്ട്സിനോട് പോലും ഷെയർ ചെയ്യാത്ത ബന്ധങ്ങളുണ്ടാവാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ആ ഒരു റിലേഷൻഷിപ്പ് കുറച്ചുകൂടി നോട്ടീസബിൾ ആക്കാനായിട്ട്, അല്ലെങ്കിൽ നമ്മൾ പറയുന്ന അനുസരിച്ച് എല്ലാവരുടെയും മുന്നിലേക്കത് കൊണ്ടുവരാനായിട്ട് ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. നാലാൾ അറിഞ്ഞുള്ള ഒരു ബന്ധം എന്നൊക്കെ നമ്മൾ പറയുന്ന രീതിയിൽ അത്രയും സ്ട്രോങ് ആയിട്ട് ഇതിനകത്ത് ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ അല്ലെങ്കിൽ എതിരാളികൾ ആരെങ്കിലും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരുടെയും മുന്നിലൂടെ വളരെ ചങ്കൂറ്റത്തോടു കൂടി ഈ ഒരു റിലേഷൻഷിപ്പുമായിട്ട് മുന്നോട്ട് പോകണം എന്നുള്ളൊരാഗ്രഹം നമുക്കിവിടെ കാണാം. നിങ്ങളുടെ വ്യക്തിക്ക് പലപ്പോഴും നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് ഒരുപാട് ആഗ്രഹിക്കുന്ന ഒരു എനർജിയാണ്. കമ്മ്യൂണിക്കേഷൻ ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട്. ഒരു സ്പെസിഫിക് മെസ്സേജ് നിങ്ങൾക്ക് പാസ് ചെയ്യാൻ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു വോയിസ് കേൾക്കാനായിരിക്കാം, നിങ്ങളിലേക്ക് ഓടി വരാനായിട്ട് പലപ്പോഴും ഈ ഒരു പേഴ്സൺ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അറ്റ് the same time നമ്മളോട് നോക്കുമ്പോൾ ഈ ഒരു പേഴ്സൺ അത്രയേറെ മനസ്സിനകത്ത് താല്പര്യം ഉണ്ടായിട്ട് പോലും പിന്നെയും സൈലൻ്റായിട്ട് പോകുന്ന ഒരവസ്ഥ നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരു ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് ആയിട്ട് നല്ല രീതിയിൽ ഇത് ബാലൻസ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നത്. അപ്പം നമ്മളിവിടെ പറഞ്ഞതുപോലെ തന്നെ പലപ്പോഴും ഓടി വരാൻ, പെട്ടെന്ന് ഒരു ആക്ഷൻ എടുത്ത് നിങ്ങളിലേക്ക് വരാനൊക്കെ ചിന്തിക്കുമ്പോഴും ചില കാര്യങ്ങൾ ഈ ഒരു പേഴ്സണെ കടിഞ്ഞാണിട്ട് പിന്നിലേക്ക് നിർത്തുകയാണ്. അപ്പോഴൊക്കെ നമ്മളിവിടെ നോക്കുമ്പോൾ ഈ ഒരു പേഴ്സൺ എനർജി എടുത്തു ചാടി വരുന്നതിനേക്കാൾ ഉപരിയായിട്ട് വളരെ പ്രാക്ടിക്കലായിട്ട് ഇത് മുന്നോട്ട് കൊണ്ടുപോകണം. കാരണം ഈ ഒരു പേഴ്സൺ ഇതൊരു ലോങ് ടേം കമ്മിറ്റ്മെൻറ്റ് എന്നുള്ള രീതിയിൽ കൊണ്ടുപോകാൻ അല്ലെങ്കിൽ ഒരു ഫ്യൂച്ചർ കാണുന്ന ഒരു ബന്ധമാണ് ഈ ഒരു പേഴ്സൻ്റെ മനസ്സിൽ.
അതുകൊണ്ട് തന്നെ ചിലപ്പോൾ എടുത്തിയാടി ഇതിനകത്ത് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്താൽ അത് പ്രോബ്ലം ആവുന്നൊരു സിറ്റുവേഷൻ അല്ലെങ്കിൽ ഒരു മണ്ടത്തരമാവുന്ന സിറ്റുവേഷനൊക്കെ ആയിരിക്കാം. അതുകൊണ്ട് തന്നെ നിങ്ങളിലേക്ക് വരാനായിട്ടുള്ള ഒരു അർജ് ഉള്ളപ്പോഴും ഈ ഒരു പേഴ്സൺ ഒന്ന് ക്ഷമിക്കുന്ന അല്ലെങ്കിൽ സൈലൻ്റ് ആയിട്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. വളരെ ആലോചിച്ച് തീരുമാനം എടുത്താൽ മതി, പെട്ടെന്ന് എന്തെങ്കിലും ചാടി എടുത്ത് ഇതിനേക്കാളും പ്രോബ്ലമിലേക്ക് പോകണ്ട എന്നുള്ളത് കൊണ്ടായിരിക്കാം സ്ലോ ആൻഡ് സ്റ്റഡി എന്നൊക്കെ പറയുന്നത് പോലെ വളരെ ആലോചിച്ച് നല്ല രീതിയിൽ മുന്നോട്ടിത് കൊണ്ടുപോകണം, ഇതിലൊരു നല്ല ഫ്യൂച്ചർ വേണം എന്നുള്ളൊരാഗ്രഹം തന്നെയാണ് ആ കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെയായിരിക്കണം പലപ്പോഴും ഓടി വരാനായിട്ട് നിങ്ങളിലേക്ക് വരാനുള്ളൊരു തിടുക്കം ഉണ്ടാവുമ്പോഴും ഈ ഒരു പേഴ്സൺ ഒന്ന് സ്ലോ ആയിട്ട് നിൽക്കുന്നത്. അതായത് ആ ഒരു സമയത്തൊക്കെ അവർ ഇമോഷൻസിലേക്ക് കൂടുതൽ വീണ് പോവാതെ പ്രാക്ടിക്കലായിട്ടും കൂടി ചിന്തിക്കുന്നുണ്ട്, ഒരു ലോജിക് വൈസും കൂടി ആ ഒരു പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു റിലേഷൻഷിപ്പ് സ്ട്രെങ്തൻ ആക്കാൻ അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് ഇവരൊന്നും കൂടി കറേജായിട്ട് മുന്നിലേക്ക് വരാനെല്ലാം ആ ഒരു പേഴ്സൺ ശ്രമിക്കുന്നുണ്ട്, അതിനുള്ള ധൈര്യം സംഭരിക്കുന്നു എന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാം. അപ്പോൾ ഇവിടെ തീർച്ചയായിട്ടും തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉള്ള ഒരു റിലേഷൻഷിപ്പ് തന്നെയാണ്. ഇവിടെ നമുക്ക് രണ്ട് ഫെമിനിൻ എനർജീസാണ് കാണാൻ കഴിയുന്നത്. ഫെമിനിൻ എനർജി എന്ന് പറയുമ്പോൾ അത് ജെൻഡർ വൈസ് മാത്രം പറയുന്നതല്ല, എങ്ങനെയാണെന്നുണ്ടെങ്കിലും ആ ഒരു എനർജിയാണ് നമുക്കിവിടെ മെയിൻലി കയറി നിൽക്കുന്നത്. അപ്പോൾ ഒരു എനർജി നിങ്ങളുടേതാണെന്നുണ്ടെങ്കിൽ ഒരെണ്ണം ആ ഒരു തേർഡ് പാർട്ടിയുടെ എനർജിയാണ്. അപ്പോൾ മേ ബി ഈ ഒരു പേഴ്സൺ ഇപ്പോൾ തേർഡ് പാർട്ടി എനർജിയിലാണ് നിൽക്കുന്നത്, അല്ലെങ്കിൽ അവരോടൊപ്പമാണ്, അല്ലെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു നിർബന്ധിതമായിട്ടുള്ള സാഹചര്യം കൊണ്ട് മാറി നിൽക്കുന്നൊക്കെ ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആ ഒരു തേർഡ് പാർട്ടി നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ കൂടുതൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്ന ഒരു വ്യക്തിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതൊക്കെ അങ്ങനെയുള്ള ചില കാര്യങ്ങളൊക്കെ ആലോചിച്ചിട്ടാണ് അവർ അവരുടെ ഒരു ആഗ്രഹങ്ങൾ അല്ലെങ്കിൽ അവരുടെ ഒരു വിഷ് കാര്യങ്ങളെല്ലാം നിയന്ത്രിച്ച് നിർത്തുന്നത്. ആ ഒരു സമയത്തൊക്കെ മനസ്സിനെ കടിഞ്ഞാണിട്ട് നിർത്തുക എന്ന് പറയുന്ന പോലത്തെ ഒരവസ്ഥയാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ ഇവിടുത്തെ ഈ ഒരു പേഴ്സൻ്റെ ഇപ്പോഴത്തെ ഒരു എനർജി വെച്ച് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളോട് ഇഷ്ടമില്ലാത്തത് കൊണ്ട് അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് പോയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടൊക്കെ മാറി നിൽക്കുന്ന ഒരു വ്യക്തിയല്ല. നമ്മൾ പലപ്പോഴും അങ്ങനെയുള്ള ആൾക്കാരെ കാണാറുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് റിലേഷൻഷിപ്പ് വന്നുകൊണ്ട് ഇതിനകത്ത് വലിയ ഗൗനിക്കാതെ അങ്ങനെ പോകുന്ന റിലേഷൻഷിപ്സൊക്കെ കാണാറുണ്ട്. പക്ഷേ ഇവിടുത്തെ ഒരു എനർജി വെച്ച് നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള ഒരു പേഴ്സൺ അല്ല. ഈ ഒരു വ്യക്തി മാറി നിൽക്കുന്നുണ്ടെങ്കിൽ പോലും അതിന് അതിൻ്റേതായിട്ടുള്ളൊരു കാരണം ഉണ്ടാവും. അല്ലാന്നുണ്ടെങ്കിൽ ചില സേഫ്റ്റി നോക്കിയിട്ടായിരിക്കാം, അല്ലെങ്കിൽ ചില കാര്യങ്ങളോടുള്ളൊരു ഭയം കൊണ്ടായിരിക്കാം. അതായത് സ്വന്തം ഇഷ്ടപ്രകാരം അല്ല ഈ ഒരു പേഴ്സൺ മാറി നിൽക്കുന്നത് എന്നുള്ളതാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് എല്ലാ രീതിയിലും ഫ്ലറിഷ് ആയിട്ടുള്ള ഒരു ബന്ധമായിരിക്കാം. ഇമോഷണലി, ഫിസിക്കലി, മെൻ്റലി എല്ലാം ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ടായിട്ട് നിന്ന വ്യക്തികളായിരിക്കാം. നിങ്ങൾ ചിലപ്പോൾ വളരെയധികം ആക്റ്റീവായിട്ട് നിൽക്കുന്ന, അല്ലെങ്കിൽ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഉടനെ ഒരു സപ്പോർട്ടായിട്ട് നിൽക്കുന്ന, ചിലപ്പോൾ ഈ ഒരു പേഴ്സൺ എന്ത് പ്രശ്നം വന്നു കഴിഞ്ഞാലും നിങ്ങളവരെ ഒന്ന് സമാധാനിപ്പിച്ച് പാമ്പർ ചെയ്ത് കൊണ്ടുപോകുന്ന ഒരു വ്യക്തിയായിരിക്കാം. അല്ലെങ്കിൽ എന്ത് പ്രശ്നത്തിനും നിങ്ങളുടെ കയ്യിലൊരു സൊല്യൂഷൻ ഉണ്ടാവാം. അതുപോലെയുള്ളൊരു പേഴ്സൺ ആയിരിക്കാം നിങ്ങൾ. അത്രയും വൈബ്രൻ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു വ്യക്തി. ഇപ്പോൾ സ്വന്തമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളോ വിഷമങ്ങളോ കാര്യങ്ങളുണ്ടെങ്കിൽ അതുപോലെ പാർട്ട്ണറെ അറിയിപ്പിക്കാതെ അവരുടെ ഒരു സന്തോഷം നോക്കുന്ന ആൾക്കാരുണ്ട്. നമ്മളുടെ വിഷമം നമ്മളുടെ മനസ്സിലായിരിക്കും ഇരിക്കുന്നത്. ചിലപ്പോൾ ആ ഒരു പാർട്ട്ണർ അത് കേട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾ കൊടുക്കുന്നത് പോലെ തന്നെ തിരിച്ചിങ്ങോട്ട് ഉള്ളൊരു റിപ്ലൈ കിട്ടണമെന്ന് പോലുമില്ല. എങ്കിലും അവരുടെ ഒരു സന്തോഷത്തിന് നിങ്ങൾ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ടാവാം. അതുപോലെയുള്ളൊരു വ്യക്തിയായിരിക്കാം നിങ്ങൾ. അപ്പോൾ ഇവിടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ നമ്മൾ നോക്കുമ്പോൾ എല്ലാ തരത്തിലുള്ളൊരു ഫീലിങ്സ് നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളോടുണ്ട്, അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ ആംഗിളിലെല്ലാം അവർ കാണുന്നുണ്ട്. ചിലപ്പോൾ വളരെയധികം റൊമാൻറ്റിക്കായിട്ട് ഈ ഒരു പേഴ്സൺ നിങ്ങളോട് പെരുമാറിയിട്ടുള്ളൊരു വ്യക്തിയായിരിക്കാം. ഒരുപാട് സ്നേഹം നിങ്ങൾക്ക് തന്നിട്ടുണ്ടാവാം. ഇപ്പോഴും ഈ ഒരു പേഴ്സൺ അത് ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങളുടെ ആ ഒരു സ്നേഹം അല്ലെങ്കിൽ പരസ്പരം ആ ഒരു ഇഷ്ടത്തോടു കൂടി മുന്നോട്ട് പോകാനായിട്ട് ഈ വ്യക്തി ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ നമ്മളിവിടെ പറഞ്ഞതുപോലെ അവരുടെ ആഗ്രഹങ്ങളെ അവർ ഒരു തടയിടുകയാണ്. ഒരുപാട് നിയന്ത്രണം വിട്ട് പെട്ടെന്ന് വരാൻ ഒരുങ്ങുമ്പോഴും ചില കാര്യങ്ങൾ ആലോചിക്കുമ്പോൾ അവരൊന്ന് വെയിറ്റ് ചെയ്യാണ്. ആ ഒരു വെയിറ്റിംഗ് എനർജി നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ ചില കാര്യങ്ങളൊന്ന് നമ്മുടെ ശാന്തതയോടുകൂടി ചെയ്യുന്നതാണ് നല്ലത്, അല്ലെങ്കിൽ പെട്ടെന്ന് എടുത്ത് ചാടിയാൽ കൂടുതൽ പ്രശ്നമാകും എന്നൊക്കെയുള്ള ആ ഒരു ചിന്താഗതി, അല്ലാന്നുണ്ടെങ്കിൽ പല രീതിയിലുള്ള ഒരു സംയമനം, ചില ആംഗിളിലൂടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു സാക്രിഫൈസ് എനർജി, ഇതെല്ലാം നമുക്കിവിടെ കാണാനായിട്ട് കഴിയും. അപ്പോൾ നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കാണാം ഈ ഒരു പേഴ്സൺ ഇതിനകത്ത് ഒരു ഗുഡ് ഫോർച്യൂൺ ഉണ്ടാവാനായിട്ട് അല്ലെങ്കിൽ ഒരു നല്ല മാറ്റം വരാനായിട്ട് ഈ ഒരു പേഴ്സൺ വെയിറ്റ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ട് ഇവർ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നിങ്ങളുമായിട്ട് അകന്ന് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ റിലേഷൻഷിപ്പ് പഴയതുപോലെ ആവാനായിട്ട് ഒരുപാട് പ്രാർത്ഥിക്കുന്നുണ്ടാവാം, അല്ലെങ്കിൽ വിഷ് ചെയ്യുന്നുണ്ടാവാം, മാനസികമായിട്ട് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ടാവാം. ഇപ്പോൾ മാനിഫെസ്റ്റേഷനെ കുറിച്ചൊക്കെ അറിയുന്നൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ആ ഒരു രീതിയിൽ തന്നെ ചിലപ്പോൾ അവർ ചിന്തിക്കുന്നുണ്ടാവാം. കാരണം അവർ വെയിറ്റിംഗ് ആണ്, ഇതിനകത്തൊരു നല്ല കാലം വരണം, അല്ലെങ്കിൽ ഒരു മാറ്റം, അനുകൂലമായ ഒരു മാറ്റം വരണം. ചിലപ്പോൾ ആ ഒരു പേഴ്സൻ്റെ മനസ്സിൽ പല കാര്യങ്ങളും ഇതിനനുകൂലമായിട്ട് ആവാനായിട്ട് കാത്തു നിൽക്കുന്ന ആൾക്കാരുണ്ടാവും. ഇപ്പോൾ ചിലരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ആ ഒരു പേഴ്സണും കൂടി വന്ന ശേഷം റിലേഷൻഷിപ്പിലേക്ക് വരാമെന്ന് ചിന്തിക്കുന്നവരുണ്ടാവാം. ചിലപ്പോൾ തേർഡ് പാർട്ടിയായിട്ട് അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു ലയബിലിറ്റി ഉള്ളൊരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ എനിക്ക് അവരെ സെറ്റിൽ ചെയ്തിട്ട് വേണം ഇതിനകത്തേക്ക് വരാമെന്ന് ചിന്തിക്കുന്നവരുണ്ടാവാം. അപ്പോൾ അങ്ങനെ പല കാര്യങ്ങളും ആ ഒരു പേഴ്സൺ മനസ്സുകൊണ്ട് പ്ലാൻ ചെയ്യുന്നുണ്ടാവാം. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ നമ്മൾ നോക്കുമ്പോഴത്തേക്കും ആ ഒരു വെയിറ്റിംഗ് എനർജി നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു നല്ല മാറ്റം വരാനായിട്ട് ഈ ഒരു പേഴ്സൺ വെയിറ്റ് ചെയ്തിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ നമ്മളുടെ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ ആരോ കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു, തേർഡ് പാർട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വ്യക്തികൾ മാത്രമായിരിക്കുമോ എന്നുള്ളത്. വ്യക്തികൾ മാത്രമല്ല, നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ സ്മൂത്ത്നെസ്സിന് തടസ്സമായിട്ട് നിൽക്കുന്ന എന്ത് കാര്യവും തേർഡ് പാർട്ടി എനർജി ആയിട്ട് തന്നെയാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അത് ഒരു വ്യക്തി അല്ലെങ്കിൽ വ്യക്തികൾക്ക് മാത്രമല്ല നമ്മൾ തേർഡ് പാർട്ടി എന്ന് പറയുന്നത്. സാഹചര്യം മുതൽ അല്ലെങ്കിൽ ഫിനാൻഷ്യലുള്ള കാര്യങ്ങൾ മുതൽ എന്ത് കാര്യവും ആ ഒരു റിലേഷൻഷിപ്പിൽ തടസ്സമായിട്ട് വരുന്ന എന്ത് കാര്യവും തേർഡ് പാർട്ടി ആയിട്ട് തന്നെയാണ് നമ്മൾ കൺസിഡർ ചെയ്യുന്നത്. അതിപ്പോൾ ആ ഒരു സംശയം ചോദിച്ച വ്യക്തിക്ക് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ അതുപോലെയുള്ള സംശയങ്ങൾ വേറെ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അവരും കൂടി അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിൽ ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഈ ഒരു പേഴ്സൻ്റെ മനസ്സിൽ നിങ്ങൾക്കുള്ളൊരു സ്ഥാനം എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് ഈ ഒരു കാർഡ് തന്നെ ധാരാളമാണ്. കാരണം അവർ അവരുടെ ഒരു സപ്പോർട്ടിങ് ഫാക്ടറായിട്ട് അല്ലെങ്കിൽ അവരുടെ ലൈഫിൽ കൈപിടിച്ച് ഒരുമിച്ച് മുന്നോട്ട് പോകാനായിട്ട് ഇവിടെ നമുക്ക് ഈ ഒരു എനർജിയും കാണാം, സിക്സ് ഓഫ് പെൻറ്റക്കിൾസ് എനർജി. അതായത് അത്രയും ആ ഒരു റിലേഷൻഷിപ്പിൽ ജെല്ലായിട്ട് പോകാൻ കഴിയുന്ന ഒരു പേഴ്സൺ എന്ന് പറയുന്നത് നിങ്ങളായിരിക്കും. ഏത് തരത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ. ഇപ്പോൾ ഇതൊരു റിലേഷൻഷിപ്പ് ആണെന്നുണ്ടെങ്കിൽ പോലും ചിലവർ തമ്മിൽ ഒരു നല്ല ഫ്രണ്ട്ഷിപ്പ് പോലും ഉണ്ടായിരുന്ന വ്യക്തികളായിരിക്കാം. അതായത് ഇപ്പോൾ നമ്മളുടെ പാർട്ട്ണർ ആയിക്കോട്ടെ, ഹസ്ബൻഡ് ആയിക്കോട്ടെ, വൈഫ് ആയിക്കോട്ടെ, പ്രണയിക്കുന്ന വ്യക്തി ആയിക്കോട്ടെ, അതിനകത്തൊരു ഫ്രണ്ട്ഷിപ്പും കൂടി ഉണ്ടാവുക എന്ന് പറയുമ്പോൾ ആ ഒരു റിലേഷൻഷിപ്പ് മറ്റൊരു ലെവലിലേക്ക് പോയിരിക്കുന്നു എന്നുള്ളതാണ്. നല്ല സുഹൃത്തുക്കളാണെന്നുണ്ടെങ്കിൽ നമുക്ക് പലതും പറയാനായിട്ട് സാധിക്കും. അല്ലെങ്കിൽ നല്ലൊരു സുഹൃത്തിനെ പോലെയും നമ്മളുടെ ലൈഫിൽ നമ്മൾ കൺസിഡർ ചെയ്തിരുന്ന ഒരു വ്യക്തിയായിരിക്കും. അപ്പോൾ ഈ പറഞ്ഞതുപോലെ നിങ്ങൾ തമ്മിൽ ഒരുപാട് വൈരുദ്ധ്യം ഉണ്ടാവാം. അത് ചിലപ്പോൾ നിങ്ങളുടെ ജാതി, മതം, അല്ലാന്നുണ്ടെങ്കിൽ ഫിസിക്കൽ അപ്പിയറൻസ്, സാമ്പത്തിക നില, പല കാര്യങ്ങൾ തമ്മിൽ വൈരുദ്ധ്യം ഉണ്ടെന്നുണ്ടെങ്കിലും ഈ ഒരു പേഴ്സൻ്റെ ലൈഫിൽ അവരുടെ ഫ്യൂച്ചറിലേക്ക് അവർ ഒരു മുതൽക്കൂട്ടായിട്ട് കരുതുന്നത് നിങ്ങളെയാണ്. അല്ലെങ്കിൽ നിങ്ങളെ മിസ് ചെയ്യാനായിട്ട് ഈ ഒരു പേഴ്സണ് കഴിയുന്നില്ല. ആ ഒരു സോൾമേറ്റ് കണക്ഷൻ പോലെ ആ ഒരു ആത്മബന്ധം നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. എല്ലാവരുമായിട്ടും നമുക്ക് ആത്മബന്ധം ഉണ്ടാവണമെന്നില്ല, എന്തൊക്കെ റിലേഷൻഷിപ്പ് ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഈ ഒരു പേഴ്സൺ തീർച്ചയായിട്ടും ആ ഒരു ആത്മബന്ധം നിങ്ങളുമായിട്ടാണ് കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് അവർക്ക് നിങ്ങളെ മിസ് ചെയ്ത് കളയാൻ അല്ലെങ്കിൽ വിട്ട് കളയാനായിട്ട് സാധിക്കാത്തത്. നിങ്ങളുമായിട്ട് മാറി നിൽക്കുമ്പോൾ അവരും ഇമോഷണൽ ലോസ് നമ്മൾക്ക് ആദ്യമേ കണ്ടതുപോലെ ആ ഒരു ഫീലിംഗ് ഉണ്ടാവുന്നത് തീർച്ചയായിട്ടും അതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു സ്പ്രെഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് കാണാം, ഇവിടെ ഈ രണ്ട് എനർജിയുടെ നടുവിലാണ് ഈ ഒരു പേഴ്സൺ സ്റ്റക്കായിട്ടിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഒന്ന് നിങ്ങളും ഒന്ന് ആ ഒരു തേർഡ് പാർട്ടി എനർജി ആണെന്നുണ്ടെങ്കിൽ അതിന് ഇൻ ബിറ്റ്വീനിലാണ് ഈ ഒരു പേഴ്സൺ സ്റ്റക്കായിട്ട് നിൽക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇപ്പോൾ തേർഡ് പാർട്ടി എനർജിയോടൊപ്പമാണ്, അല്ലെങ്കിൽ അവർ പറയുന്ന കാര്യങ്ങൾ കേട്ട് അല്ലെങ്കിൽ അവരുടെ ഒരു കൺട്രോളിൽ നിൽക്കുന്ന ഒരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെ നിന്ന് നിങ്ങളിലേക്ക് വരാനാണ് ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നത്. ആ ഒരു തേർഡ് പാർട്ടി എനർജിയിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് നിങ്ങളിലേക്ക് വന്ന് ചേർന്ന ഒരു റീകൺസിലേഷൻ അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ള ഒരു എൻജോയ്മെൻറ്റ് മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്ന ഒരു പേഴ്സണാണ്. ആ ഒരു തേർഡ് പാർട്ടിയിൽ നിന്ന് ഇറങ്ങി പോന്നാൽ മതിയായിരുന്നു എന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. കാര്യം നമ്മളുടേത് തേർഡ് പാർട്ടി റീഡിങ് അല്ലാന്നുണ്ടെങ്കിൽ പോലും ആ ഒരു തേർഡ് പാർട്ടിയിൽ നിന്ന് ഓടി ഒളിച്ച് നിങ്ങളിലേക്ക് വരാനായിട്ട്, അല്ലാന്നുണ്ടെങ്കിൽ അവിടെയെല്ലാം ഉപേക്ഷിച്ച് നിങ്ങളിലേക്ക് വരാനാണ് ഈ ഒരു പേഴ്സൺ മനസ്സുകൊണ്ട് ചിന്തിക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൻ്റെ മനസ്സിനുള്ളിൽ നിങ്ങൾക്കുള്ള സ്ഥാനം എന്താണെന്നുള്ളത് ഇപ്പോൾ തന്നെ നമുക്ക് ഇത്രയും എനർജിയിൽ നിന്ന് തന്നെ വളരെ നല്ല രീതിയിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും പറയുന്ന ഒരു കാര്യമാണ്, നമ്മൾ ഈ ലോകത്തിൻ്റെ ഏത് കോണിലാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ എവിടെയൊക്കെ നമ്മൾ പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാലും തിരിച്ച് നമ്മളുടെ വീട്ടിലേക്ക്, നമ്മളുടെ ഹോമിലേക്ക് വരാനാണ് എല്ലാവരും ഇഷ്ടപ്പെടുന്നത്. കാരണം ആ ഒരു സ്ഥലം എന്ന് പറയുന്നത് നമുക്കൊരു പ്രത്യേക പ്രൊട്ടക്ഷൻ, ഷെൽട്ടർ നൽകുന്ന ഒരു സ്ഥലമാണ്. നമുക്ക് ഈ ലോകത്ത് എന്തൊക്കെ സുഖ സൗകര്യങ്ങൾ കിട്ടിക്കഴിഞ്ഞാലും കുറച്ചധികം ദിവസങ്ങളവിടെ താമസിച്ച് കഴിയുമ്പോൾ നമ്മളുടെ വീട്ടിലേക്ക് പോകാനുള്ള ആ ഒരു ടെൻഡൻസി എല്ലാവർക്കും ഉണ്ടാവും. കാരണം നമ്മളുടെ ആ ഒരു സ്ഥലം നമ്മളെ അങ്ങോട്ടേക്ക് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കവിടെ ഭയങ്കരമായിട്ടുള്ളൊരു മിസ്സിങ് അല്ലെങ്കിൽ ആ ഒരു നൊസ്റ്റാൾജിക് ഫീലിങ്ങും കാര്യങ്ങളെല്ലാം തോന്നുന്ന ഒരു അവസ്ഥ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഈ പറഞ്ഞതുപോലെയാണ് ഈ ഒരു പേഴ്സൻ്റെ അവസ്ഥ. ഇപ്പോഴത്തെ ഈ ഒരു സെപ്പറേഷനിലും അവർ നിങ്ങളിലേക്ക് വന്ന് ചേരാനായിട്ട് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. അവരുടെ ഒരു മനസ്സ് നിങ്ങളുടെ ഒരു നിങ്ങളും ഒരുമിച്ചുള്ള കാര്യം ഉണ്ടായിരുന്നപ്പോഴുള്ള സന്തോഷമായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്നേഹം, അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു വൈബ്, റിലേഷൻഷിപ്പിൻ്റെ ആ ഒരു വൈബ്, ഇതെല്ലാം തിരിച്ചു കിട്ടാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ഇവിടെ നമ്മൾ കണ്ടതുപോലെ അവർ വീട്ടിലേക്ക് ഓടി വരാൻ ആഗ്രഹിക്കുന്ന ആ ഒരു എനർജി, അല്ലെങ്കിൽ വന്നിട്ടൊരു നമ്മൾ സന്തോഷമായിട്ടിരിക്കണം എന്ന് ചിന്തിക്കുന്ന ഒരു എനർജി ഉണ്ട്. നമ്മൾ എവിടെയൊക്കെ പോയി എത്രയൊക്കെ യാത്ര കഴിഞ്ഞ് വന്നു കഴിഞ്ഞാലും നമ്മളുടെ വീട്ടിലെത്തുമ്പോഴാണ് ഒന്ന് സ്വസ്ഥവും സമാധാനമായിട്ട് ഏതൊരു വ്യക്തിക്കൊന്ന് മനസ്സമാധാനത്തോടെ ഉറങ്ങാൻ പോലും കഴിയുന്നത്. അപ്പോൾ ഈ പറഞ്ഞ പോലെയുള്ള ഒരു അറ്റ്മോസ്ഫിയർ നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. കാരണം നിങ്ങളുടെ അടുത്താണ് ഈ ഒരു പേഴ്സൺ വളരെയധികം കംഫർട്ടബിൾ ആയിട്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് അവർക്ക് ആ ഒരു ഫീലിംഗ് ഉണ്ടാകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അവിടെ നിന്ന് ആ ഒരു തേർഡ് പാർട്ടി എനർജിയിൽ നിന്ന് നിങ്ങളിലേക്ക് വന്നാൽ കൊള്ളാം എന്നുള്ളൊരു രീതി പോലും നമ്മളിവിടെ കാണുന്നത് അതുകൊണ്ടാണ്. പക്ഷേ ഇവിടെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ കുറച്ചും കൂടി ആ ഒരു പേഴ്സൺ പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുന്നത് കൊണ്ടും എടുത്തിയാടി ഓരോന്ന് ചെയ്ത് കഴിഞ്ഞ് വീണ്ടും പ്രശ്നമാവണ്ടല്ലോ എന്നൊക്കെ ഉള്ളത് കൊണ്ടുമാണ് അവർ പലപ്പോഴും അവർ തന്നെ ഒന്ന് കൺട്രോൾ ചെയ്ത് നിർത്തുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അനുകൂലമായ ഒരു സമയം വരാൻ വേണ്ടിയിട്ട് ഈ ഒരു പേഴ്സൺ ഒരുപാട് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ആ ഒരു മാറ്റത്തിന് വേണ്ടി കാത്തിരിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തി തന്നെയാണ്. അപ്പോൾ ഇതിൽ നിന്ന് തന്നെ നമുക്ക് അവരുടെ ഒരു തോട്ട്സ് എന്താണ്, സീക്രട്ടീവ് തോട്ട്സ് എന്താണ് എന്നുള്ള എല്ലാ കാര്യങ്ങളും, അല്ലെങ്കിൽ അവരുടെ മനസ്സിൽ നിങ്ങൾക്കുള്ള സ്ഥാനമൊക്കെ നമുക്ക് മനസ്സിലായി കഴിഞ്ഞു. ഇനി നമുക്ക് അവർക്ക് എന്താണ് നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ളത് എന്നുള്ളത് കൂടി നോക്കാം. ഓക്കെ, ഇറീപ്ലേസബിൾ ആണ്. The way you love can never be matched. നമ്മൾ നേരത്തെ പറഞ്ഞ ആ ഒരു എനർജി തന്നെയാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് പകരം മറ്റാരെയും അവർക്ക് മനസ്സിൽ കൊണ്ടു നടക്കാൻ സാധിക്കില്ല, അല്ലെങ്കിൽ പകരം ആരെയും ആ ഒരു പ്ലേസിലേക്ക് പ്രതിഷ്ഠിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. റിഗ്രറ്റ് ആണ്. I wish this never happened. ഇപ്പോൾ സംഭവിച്ചത് ഒരിക്കലും സംഭവിക്കരുതായിരുന്നു, അല്ലെങ്കിൽ അതിലവർക്ക് കുറ്റബോധമുണ്ട് എന്നുള്ളതാണ്. Neglected. I fail to give you what you need. നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അത് തരാനായിട്ട് ഈ ഒരു പേഴ്സൺ കഴിഞ്ഞിട്ടില്ല, അതവർക്ക് തന്നെ അറിയാം. Guilty. I fail I feel pain from the damage I have caused. അപ്പോൾ തീർച്ചയായിട്ടും ഒരുപാട് കുറ്റബോധം, വിഷമം, സങ്കടമൊക്കെ ഉള്ളൊരു പേഴ്സണാണ്. നമ്മൾ ആദ്യമേ പറഞ്ഞതുപോലെ. Absence. I feel like a part of me is missing without you എന്നുള്ളതാണ് വന്നിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അവരുടെ ഒരു ഭാഗം തന്നെ നഷ്ടപ്പെട്ടതുപോലെ, അല്ലെങ്കിൽ ആ ഒരു മിസ്സിങ് നമുക്കിവിടെ കാണാം. നമ്മൾ ഓവറോൾ എനർജി ആയിട്ട് ആ ഒരു ഇമോഷണൽ ലോസ് വന്നത് വളരെ വളരെ നമ്മൾക്കത് എന്താ പറയുന്നത് ശരിവെക്കുന്ന രീതിയിലാണ് ഓരോ പ്രാവശ്യം നമ്മൾ കാർഡ്സ് എടുക്കുമ്പോഴും നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. And finally gossip. I am afraid of what other people will think. അപ്പോൾ തീർച്ചയായിട്ടും ഇതും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു തടസ്സമായിട്ട് നിൽക്കുന്നുണ്ട്. കാരണം മറ്റുള്ളവർ ഈ ഒരു പേഴ്സൺ ചിന്തിച്ചു അല്ലെങ്കിൽ കൺസിഡർ ചെയ്തു, അവരോടുള്ളൊരു ഭയം, അങ്ങനെയുള്ളൊരു കാര്യം കൂടി നിങ്ങളുടെ റിലേഷൻഷിപ്പിന് തടസ്സമായിട്ട് നിന്നിട്ടുണ്ടായിരുന്നു എന്നുള്ളത് നമുക്ക് കാണാം. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിൽ ഈ ഒരു എനർജീസൊക്കെയാണ് നമുക്കിവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും തേർഡ് പാർട്ടി സിറ്റുവേഷൻ അല്ലെങ്കിൽ തേർഡ് പാർട്ടി മൂലം ഒരുപാട് സെപ്പറേഷനിലേക്ക് വന്ന, അല്ലെങ്കിൽ അത് മൂലം മാത്രം അകന്ന് നിൽക്കുന്ന വ്യക്തികളുടെ എനർജിയാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് നിങ്ങളുടെ റിലേഷൻഷിപ്പായിട്ടല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥയായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇതുപോലെയുള്ള ഒരു തേർഡ് പാർട്ടി എനർജിയുടെ ഒരു ബുദ്ധിമുട്ട് കൊണ്ടാണ് ഈ ഒരു രീതിയിലേക്കൊക്കെ കാര്യങ്ങൾ മാറിയിട്ടുള്ളതെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ നേരത്തെ തേർഡ് പാർട്ടി എനർജി ഒരു ഫെമിനിൻ എനർജി ആയിട്ടാണ് കാണുന്നതെന്നുള്ളത് പറഞ്ഞു. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന ഈ ഒരു തേർഡ് പാർട്ടി എന്ന് പറയുന്നത് ചിലപ്പോൾ ഈ ഒരു പേഴ്സൻ്റെ ഫാമിലിയിലുള്ളൊരു വ്യക്തി, അല്ലെങ്കിൽ അമ്മ, അല്ലെങ്കിൽ സഹോദരി, അങ്ങനെയുള്ള വ്യക്തികളായിരിക്കാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ ഈ പറഞ്ഞതുപോലെ തന്നെ മറ്റൊരു റിലേഷൻഷിപ്പ് ആവാം, അല്ലെങ്കിൽ അവരുടെ ഒരു എക്സ് ആയിരിക്കാം, ആര് വേണമെന്നുണ്ടെങ്കിലും ആവാം. അത് നമ്മൾ ഫെമിനിൻ എനർജി കയറി നിൽക്കുന്നതുകൊണ്ട് അതൊരു സ്ത്രീ തന്നെയാണ് എന്ന് പറയാൻ നമുക്ക് പലപ്പോഴും കഴിയാറില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില സമയത്ത് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മെയിലാണെന്നുണ്ടെങ്കിൽ ഫെമിനിൻ എനർജി വരാറുണ്ട്, ഫീമെയിൽ ആണെന്നുണ്ടെങ്കിൽ മെസ്കുലിൻ എനർജി നമുക്ക് കാണാൻ കഴിയാറുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് ഈ ഒരു തരത്തിലുള്ള എനർജിയാണ് കാണുന്നത്. മെയിനായിട്ട് അതൊരു സിംഗിൾ ആയിട്ടുള്ള എനർജി അല്ലെന്നെങ്കിൽ ഉണ്ടെങ്കിൽ ഒരു ഡിവോഴ്സ്ഡ് ആയിട്ടുള്ള പേഴ്സൺ, അല്ലെങ്കിൽ ഒരു വിഡോ, അങ്ങനെയൊക്കെയുള്ളൊരു വ്യക്തിയായിരിക്കാനുള്ള സാധ്യതയും കൂടി, അല്ലെങ്കിൽ ഒരു സിംഗിൾ പാരൻറ്റ് ഒക്കെ ആയിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയായിരിക്കാനുള്ള സാധ്യതയും കൂടി നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഓവറോളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു ബോസിനെസ് ഉള്ള അല്ലെങ്കിൽ ഒരു കൺട്രോളിങ് അതോറിറ്റി ആയിട്ട് നിൽക്കുന്ന ഒരു പേഴ്സൻ്റെ എനർജിയാണ് നമുക്ക് തേർഡ് പാർട്ടി ആയിട്ട് വന്നിരിക്കുന്നത്. നേരത്തെ ആ ഒരു സ്പ്രെഡിനകത്ത് പറയാൻ വിട്ടുപോയൊരു കാര്യം കൂടിയാണ്. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും ഇതെല്ലാം നിങ്ങളുമായിട്ട് മാച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നേരത്തെ പറഞ്ഞതുപോലെ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ പേഴ്സൺ ഇവിടെ ഒരുപാട് നിങ്ങളെ ആഗ്രഹിക്കുന്നുണ്ട്. ഇവിടെ വന്നിരിക്കുന്ന വ്യക്തികളുടെ എനർജി ആരുടെ ആണെന്നുണ്ടെങ്കിലും ഒരുപാട് നിങ്ങളെ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ സിറ്റുവേഷൻ കേട്ട് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് അറിയാമല്ലോ, ഈ ഒരു പേഴ്സൻ്റെ എനർജി കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ തന്നെ അറിയാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണോ എന്നുള്ളത്. അപ്പോൾ ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നത് പോലെ അല്ലെങ്കിൽ അവർ ആ ഒരു നല്ല സമയം വരാൻ വേണ്ടിയിട്ടൊന്ന് വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. എല്ലാം നല്ല രീതിയിൽ മുന്നിലേക്ക് പോകാൻ അല്ലെങ്കിൽ എല്ലാം കലങ്ങി തെളിയാൻ ആ ഒരു ഫ്യൂച്ചറിലും നിങ്ങളോടൊപ്പം മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്ന ഒരു പേഴ്സണാണ്. അപ്പോൾ ഇതേ ഒരു കാര്യം നിങ്ങളും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു തേർഡ് പാർട്ടി റിമൂവലിന് വേണ്ടിയിട്ട് അതുപോലെ തന്നെ ഒരു സ്ട്രോങ് ബോണ്ടിങ് ആയിട്ട് മുന്നോട്ട് പോകാനായി നിങ്ങൾ യൂണിവേഴ്സിനോട് ക്ലെയിം ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ റീഡിംഗ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.